പ്രപഞ്ചത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഗാമാ-റേ വിസ്ഫോടനത്തെക്കുറിച്ച് G R B two five O seven O two B അറിയാം. ഗാമാ-റേ വിസ്ഫോടനങ്ങൾ അഥവാ ജി ആർ ബികൾ പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ ചില പ്രതിഭാസങ്ങളാണ്. ബിഗ് ബാങ്ങിന് ശേഷം പ്രപഞ്ചത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും ശക്തമായ പൊട്ടിത്തെറികളാണ് ജി ആർ ബികൾ. മിക്ക ജി ആർ ബികളും ഏതാനും സെക്കൻഡുകൾ മുതൽ മിനിറ്റുകൾക്കുള്ളിൽ മിന്നിമറയുന്നവയാണ്. എന്നാൽ G R B two five O seven O two B എന്ന ഈ വിസ്ഫോടനം ഈ റെക്കോർഡുകൾ തകർത്തു. ട്വന്റി ട്വന്റി ഫൈവ് ജൂലൈ ടൂന് കണ്ടെത്തിയ ഈ വിസ്ഫോടനം ഏഴ് മണിക്കൂറിലധികം നീണ്ടുനിന്നു. ഇത് മനുഷ്യൻ ഇന്നുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ ജി ആർ ബിയാണ്. നാസയുടെ Fermi Gamma Ray Space Telescope ഫെർമിയാണ് G R B two five O seven O two B ആദ്യമായി തിരിച്ചറിഞ്ഞത്. തുടക്കത്തിൽ ഗാമാ റേകളിലും എക്സ്റേകളിലുമാണ് ഇതിന്റെ സ്ഥാനം കൃത്യമായി കണ്ടെത്തിയത്. ആദ്യ പൊട്ടിത്തെറിക്ക് ശേഷം ലോകമെമ്പാടുമുള്ള ജ്യോതിശാസ്ത്രജ്ഞർ വിവിധ തരംഗദൈർഘ്യങ്ങളിൽ ഈ പ്രതിഭാസം നിരീക്ഷിക്കാൻ തുടങ്ങി. ഇ എസ് ഒയുടെ Very Large Telescope V L T ഉപയോഗിച്ചുള്ള ഇൻഫ്രാറെഡ് നിരീക്ഷണങ്ങൾ G R B two five O seven O two ബിയുടെ ഉറവിടം നമ്മുടെ ഗാലക്സിക്ക് പുറത്തുള്ള ഒരു ഗാലക്സിയിലാണെന്ന് സ്ഥിരീകരിച്ചു. വിസ്ഫോടനത്തിന് ശേഷമുള്ള മങ്ങിപ്പോകുന്ന പ്രകാശത്തെയാണ് ആഫ്റ്റർഗ്ലോ എന്ന് വിളിക്കുന്നത്. ഇത് പഠിക്കുന്നത് ജി ആർ ബിക്ക് കാരണമായ സംഭവത്തെക്കുറിച്ച് സൂചനകൾ നൽകും. യൂണിവേഴ്സിറ്റി ഓഫ് നോർത്ത് കരോലിനയിലെ വിദ്യാർത്ഥിയായ ജോനാഥൻ കാർണിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ ആഫ്റ്റർഗ്ലോ നിരീക്ഷണത്തിന് മുൻകൈയെടുത്തത്. ഈ പഠനത്തിനായി N S F Victor M Blanco ടെലിസ്കോപ്പും Gemini observatory ടെലിസ്കോപ്പുകളും ഉപയോഗിച്ചു. ഈ ശക്തമായ നിരീക്ഷണ dataset G R B two five O seven O two ബിയുടെ സ്വഭാവത്തെക്കുറിച്ച് പുതിയ ഉൾക്കാഴ്ചകൾ നൽകി. നമ്മുടെ സ്വന്തം ഗാലക്സിയിലെയും ജി ആർ ബി സ്ഥിതി ചെയ്യുന്ന ഹോസ്റ്റ് ഗാലക്സിയിലെയും പൊടിപടലങ്ങൾ കാരണം G R B two five O seven O two ബിയെ ദൃശ്യപ്രകാശത്തിൽ കാണാൻ സാധിച്ചില്ല. പ്രാഥമിക ഗാമാ റേ സിഗ്നൽ ഒരു റിലേറ്റിവിസ്റ്റിക് ജെറ്റ് എന്നറിയപ്പെടുന്ന അതിവേഗ വസ്തുവിന്റെ കൂട്ടിയിടിയിൽ നിന്നാണ് ഉണ്ടായതെന്ന് വിശകലനം സ്ഥിരീകരിച്ചു. ഈ വിശകലനം ജി ആർ ബിക്ക് ചുറ്റുമുള്ള പരിസ്ഥിതിയെക്കുറിച്ചും ഹോസ്റ്റ് ഗാലക്സിയെക്കുറിച്ചും വിവരങ്ങൾ നൽകി. വിസ്ഫോടനം നടന്ന സ്ഥലത്തിനു ചുറ്റും ധാരാളം പൊടിയുണ്ടെന്നും ഡാറ്റ വെളിപ്പെടുത്തി. കൂടാതെ മിക്ക ജി ആർ ബി ഹോസ്റ്റുകളേക്കാളും വളരെ വലുതാണ് ഈ ഹോസ്റ്റ് ഗാലക്സിയെന്നും കണ്ടെത്തി. G R B two five O seven O two ബിനെക്കുറിച്ചുള്ള ഈ കണ്ടെത്തലുകൾ പ്രപഞ്ചത്തിലെ ഈ ശക്തമായ വിസ്ഫോടനങ്ങളെക്കുറിച്ച് നമ്മുടെ ധാരണ വികസിപ്പിക്കാൻ സഹായിക്കും.